ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome all. അങ്ങനെ ദാ നമ്മളിപ്പോൾ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര എന്ന് പറയുമ്പോൾ അധികം ദൂരമൊന്നുമില്ല, എന്നാലും kodanadാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമാണ്. ഹൈസൂട്ടിക്കാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ആനേനെ. അപ്പോൾ നമ്മൾ അവൾക്ക് ആനേനെ അടുത്ത് കാണണമെന്നും പറഞ്ഞിട്ട് ആനേനെ അടുത്ത് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളിവിടെ ഉണ്ട് കേട്ടോ.
ആനേനെ കാണാൻ പോവാ.
ഫൈനലി ഇതാ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കാർ പാർക്കിങ്ങിന് ഫീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലൊരു എക്കോ ഷോപ്പ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ദാ ആ എക്കോ ഷോപ്പിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു ടെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ധാരാളം ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓരോ സ്ഥലത്തും ബോർഡുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൃത്യമായ ഇൻസ്ട്രക്ഷൻസൊക്കെ കിട്ടും. ഇതായിരുന്നു എൻട്രൻസ് പ്ലാസ. ഇത് വന്നിട്ട് റൂട്ട് മാപ്പായിരുന്നു. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അഡൽട്സിന് അൻപത് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ഫീസ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ ബട്ടർഫ്ലൈ ഗാർഡനാണ്. വളരെ മികച്ച രീതിയിൽ തന്നെ അവർ ആ ഗാർഡനൊക്കെ പരിപാലിക്കുന്നുണ്ട് കേട്ടോ. വേസ്റ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മൾ ഇടയ്ക്കൊരു ബട്ടർഫ്ലൈനെ കണ്ട്. ഇനി നമ്മൾ ഡിയർ പാർക്കിലേക്കാണ് പോകുന്നത്.
ഇരുവശത്ത് നല്ല കാടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. നല്ല അടിപൊളി ഫീലാണ്. അപ്പോൾ അതാ നാലേകാലായി. നാലരയാകുമ്പോൾ ആനേനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകും അവർ. അപ്പം അതിന് മുമ്പ് നമ്മൾ അവിടെ എത്തണം. അപ്പോൾ അതെല്ലാവരും നടന്നു പോവാണേ. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ. പക്ഷികളുടെ സൗണ്ടൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്.
നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറേ വഴികളുണ്ട് കേട്ടോ, നമുക്ക് ഒത്തിരി നടക്കാനുണ്ട്. രണ്ട് വശത്തും ഇതുപോലെ കാടാണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. നമ്മൾ ചെന്ന ടൈം കറക്റ്റായിരുന്നു കേട്ടോ. ആനേനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അവിടെയുള്ള ഓരോ ആനയ്ക്കും പേരുകളുണ്ടായിരുന്നു. പിന്നെ അവരുടെ വയസ്സും കാര്യങ്ങളൊക്കെ അവരുടെ തന്നെ ഒരു സൈഡിലായിട്ടൊരു ബോർഡുണ്ട്. അപ്പം അതിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മൊത്തം നാലഞ്ച് ആനകളെ നമ്മൾ കണ്ടു.
അമ്മീനോക്കി
ആന കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റി.
നാലാനേനെ കണ്ടു കേട്ടോ. അപ്പൊ അതേ കുറച്ചും കൂടെ നടന്ന് അടുത്ത ആനേനെ കാണാൻ വേണ്ടി പോവാണ്. നടക്കാനുണ്ട് കുറച്ച്.
നമ്മളിതാ ഇങ്ങനെ നടന്നു പോയി കാണുന്നത് ഈ ഒരു ആനേനെയാണ്, പീലാണ്ടി ചന്ദ്രു. മറ്റുള്ള ആനകളുടെ കൂട്ടത്തിൽ നിന്നൊക്കെ മാറിയാണ് കേട്ടോ ഈ ഒരു ആന നിൽക്കുന്നത്. ഈ ഒരു ആനേനെക്കുറിച്ചുള്ള കൂടുതൽ വിവരം ആ ഒരു ബോർഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ദാ ഇതുപോലുള്ള വിശ്രമ സ്ഥലം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. നല്ല മഴ പെയ്തായിരുന്നു ഇടയ്ക്ക് വെച്ച്, അപ്പം നമ്മളൊക്കെ അതിൽ കയറിയിരുന്നു. അങ്ങനെ മാനിനെയും ആനയൊക്കെ കണ്ട ശേഷം നമ്മൾ പോകുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ ഒരു പുഴയുടെ തീരത്തിരിക്കാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. നിറയെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, മഴക്കാറുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടിയാണ്. പിന്നെ അതാ നമ്മൾ ഏർമാടത്തിലൊക്കെ കയറുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നറിയോ? ഹൈസൂട്ടി പകുതിക്ക് ഇറങ്ങുന്നതാണ്. പിന്നെ അതാ ഞാൻ ഇറങ്ങി വന്നപ്പം അവൾ എന്നെ കാത്ത് നിൽക്കുവാണ് കേട്ടോ, അവൾക്കും കയറണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അതാ നമ്മൾ കിഡ്സ് പാർക്കിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആനേനെയൊക്കെ കണ്ടു. എല്ലാവർക്കും bye bye.
Like, share, subscribe.